സമയം ദാ ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് ആറ് മിനിറ്റാണ്. എട്ട് മണിയിലേക്ക് എത്ര ഇനി എത്ര മിനിറ്റാണ്?
ഇനി അമ്പത്തിനാല് മിനിറ്റ് അമ്പത്തിനാല് മിനിറ്റ് അമ്പത്തിനാല് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ കണക്കിന് മിടുക്കനായിരുന്നല്ലേ?
ഒരു ഒരു അമ്പത്തിനാല് മിനിറ്റ് അമ്പത്തിനാല് മിനിറ്റ് ആ കഴിഞ്ഞ് അയ്യോ ആ
അപ്പോൾ അപ്പോൾ അമ്പത്തിനാല് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മൾ കൗണ്ടിങ് സെന്ററിൽ നിന്നുള്ള വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
ആ.
അപ്പോഴിതാ കൗണ്ടിങ് സെന്ററിൽ ദൃശ്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഏജന്റുമാരൊക്കെ അകത്തേക്ക് പോയി പുറത്ത് പ്രവർത്തകർ നിൽക്കുന്നു. ഈ പ്രവർത്തകരിൽ ഏത് വിഭാഗം അവസാനം വരെ അവിടെ തുടരുമെന്നുള്ളതാണ് വലിയ ചോദ്യം. ആർക്കൊക്കെ അവസാനം വരെ ഇപ്പോൾ കൗണ്ടിങ് സെന്ററിൽ എത്ര സമയം ഉണ്ടാകുമെന്ന് സ്ഥാനാർത്ഥിയോട് ചോദിക്കുമ്പോൾ പറയാം വരട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. അവസാനം വരെ അവിടെ തുടരണോ, അതോ പാർട്ടി ഓഫീസുകളിലേക്ക് പോയിട്ട് തിരിച്ചു വരണോ, അതോ പാർട്ടി ഓഫീസുകളിൽ പോയിട്ട് തിരികെ വീട്ടിലേക്ക് പോകണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ പോയവരിൽ ചിലർ തിരികെ വരും, ചിലർ പിന്നീട് വീടുകളിലേക്ക് പോകും. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ജനാധിപത്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ആ പ്രോസസ്സ് അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ ഏഴരയോടുകൂടി ഈ പോളിംഗ് കൗണ്ടിങ് സെന്ററുകളിലെ ടേബിളുകളിലേക്ക് ഇ വി എമ്മുകൾ കൊണ്ടുവയ്ക്കും. പിന്നീട് അത് എണ്ണുന്നതിന് വേണ്ടുന്ന വരണാധികാരിയുടെ ചുമതലയുള്ളവർ അവിടെ എത്തുന്നു, അവരത് പരിശോധിക്കുന്നു. എട്ട് മണിക്ക് ഇത് ഓപ്പൺ ചെയ്യുന്നു. പാലക്കാട് ഈ പറയുന്ന പോസ്റ്റൽ വോട്ടുകളെല്ലാം കൂടി ചേർത്ത്, വീട്ടിലെ വോട്ടൊക്കെ ഉണ്ട്, അതെല്ലാം കൂടി ചേർത്ത് ഒരു വേറൊരു ടേബിൾ സെപ്പറേറ്റ് ഉണ്ടാകും. അത് ഒരുമിച്ചായിരിക്കും എണ്ണുക. അപ്പോൾ അവിടുത്തെ കണക്കിൽ ഇ വി എമ്മിൻ്റെ കണക്ക് കൂടി ചേർത്തായിരിക്കും ആദ്യം തന്നെ വരിക. ചേലക്കര ഒരു പക്ഷേ സർവീസ് പോസ്റ്റൽ വോട്ടുകൾക്ക് ശേഷമായിരിക്കും ഇ വി എമ്മിലേക്ക് കടക്കുക. വയനാടും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ ഇത് കൂടാതെ ജാർഖണ്ഡുണ്ട്, അതുപോലെ മഹാരാഷ്ട്രയുണ്ട്. അതിനപ്പുറത്തൊരു നാൽപ്പത്തെട്ട് ഉപതെരഞ്ഞെടുപ്പുകൾ ഈ പാലക്കാടും ചേലക്കരയും വയനാടും ഉൾപ്പെടെ രണ്ട് വയനാട് വയനാടും മറ്റൊരു ലോക്സഭാ മണ്ഡലം മധ്യ മഹാരാഷ്ട്രയിൽ രണ്ട് ലോക്സഭ ഉൾപ്പെടെ നാൽപ്പത്തിയാറ് നിയമസഭകളും കൂടി ചേർത്ത് നാൽപ്പത്തിയെട്ട് ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്. അതിൽ തന്നെ ഒൻപതെണ്ണം യു പിയിലാണ്, അഞ്ചോ ആറോ രാജസ്ഥാനിലുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഫലസൂചനകളും പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ അത് അത് കിട്ടുന്ന സമയത്ത് നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ആ നിലയ്ക്ക് കൂടി മഹാരാഷ്ട്രയും ജാർഖണ്ഡും മാത്രമല്ല ഈ ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി ചർച്ചയാകാൻ പോവുകയാണ്. ഇന്ന് ഒരു സൂപ്പർ സാറ്റർഡേ ആണ്. എല്ലാ അർത്ഥത്തിലും ഒരു സൂപ്പർ സാറ്റർഡേ തന്നെയാണ്. ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്തേക്ക് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ്, മധ്യ രണ്ട് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് അപ്പുറത്തേക്ക് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ പാൻ ഇന്ത്യയിൽ ആകെ ചർച്ചയാകാൻ പോകുന്ന ഒരു ഒരു വലിയ പൊളിറ്റിക്കൽ ത്രില്ലർ അത് തന്നെയാണ് ഇന്ന് സൂപ്പർ സാറ്റർഡേയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അരങ്ങുണർന്നു കഴിഞ്ഞു. അതിൻ്റെ അതിൻ്റെ ആ ആ റിസൾട്ട് വരുന്നതിന് തൊട്ടു മുമ്പുള്ള നെഞ്ചിടിപ്പാണ് ഈ ഘട്ടത്തിൽ നമ്മൾ രാഷ്ട്രീയ ഇന്ത്യയിൽ നിന്ന് കേൾക്കുന്നത്. അത് പല സൂചനകളുമാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് എന്നതിലേക്ക് വീണ്ടും വീണ്ടും പോവുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലം അവസാനിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലം അവസാനിക്കുന്നിടത്തോളം കാലം ഇവിടെ രാഷ്ട്രീയ ചർച്ചകളും തുടരും. ആ രാഷ്ട്രീയ ചർച്ചകളുടെ തുടർച്ചയ്ക്ക് ചൂടേറ്റുന്ന ഫലസൂചനകൾ തന്നെയായിരിക്കും ഇന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നത്. പാലക്കാടും ചേലക്കരയും മഹാരാഷ്ട്രയും ജാർഖണ്ഡും ഉത്തർപ്രദേശും രാജസ്ഥാനും അടക്കം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലവും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും രാഷ്ട്രീയ ഇന്ത്യയിൽ വലിയ ചർച്ചകൾക്ക്, അടുത്ത ഘട്ടം ചർച്ചകൾക്ക് വഴിവെക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സൂപ്പർ സാറ്റർഡേ ആണ്. എല്ലാ അർത്ഥത്തിലും അത് സൂപ്പർ സാറ്റർഡേ തന്നെയാകാൻ പോകുന്നു. നമ്മളെ സംബന്ധിച്ച് പാലക്കാട് എന്ത് പറയുന്നു, ചേലക്കര എന്ത് പറയുന്നു, വയനാട്ടിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് വലിയ രാഷ്ട്രീയ ആകാംക്ഷ തന്നെയാണ്. ആ ആകാംക്ഷയ്ക്ക് ഉത്തരം കിട്ടാൻ ഇനി അൻപത് മിനിറ്റുകൾ കൂടി മാത്രമേ ഉള്ളൂ. ഒരു മണിക്കൂർ പോലുമില്ല. അതിന്റെ കൗണ്ട് ഡൗൺ യഥാർത്ഥത്തിൽ തുടങ്ങിക്കഴിഞ്ഞു.